Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാട്ടോ വീണ്ടും വീഡിയോ ഇടുന്നത്. മോനൊക്കെ വന്നിട്ട് തിരിച്ചു പോയിട്ടോ. കാരണം ഞാൻ ആ ഒരു ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ താമസിക്കുന്ന സ്ഥലവും സ്കൂളും ഒക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യാമെന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ പുതിയ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം മോനുണ്ടായിരുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പ്ലേസ് ആട്ടോ നമ്മുടെ ന്യൂ സ്ഥലം എന്ന് പറയുന്നത്, നമ്മുടെ ക്യാമ്പസും അതുപോലെ നമ്മൾ താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ മൊത്തം നമ്മുടെ കടുക് നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. വിൻ്ററിൻ്റെ സമയമാണല്ലോ. വിൻ്റർ തുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ സൗണ്ട് പോയതാട്ടോ. ചുമയും അങ്ങനെ ഇൻഫെക്ഷനൊക്കെ വന്നതിന് ശേഷം പിന്നെ അത് ഇപ്പോഴും സ്റ്റിൽ വിൻ്റർ കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ട് എനിക്കത് ശരിയായിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് വിൻ്ററൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് അത് ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കടുക് പാടം പോലെ ഇങ്ങനെ വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ശരിക്കും ഇത് 2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് പറിക്കാറാകും. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഇതിപ്പം ക്യാമ്പസായിട്ട് നമുക്ക് യൂസ് ചെയ്യണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കട്ട് ചെയ്ത് കളയണമെന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു നിസ്സാര സംഭവമല്ല, വളരെ കഷ്ടപ്പാട് നിറഞ്ഞൊരു സംഭവമാണ്. ഒരു റെസിഡൻസ് ഷിഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഒരുമാതിരിപ്പെട്ട ഷിഫ്റ്റ് ചെയ്തവർക്കറിയാം. അപ്പോൾ അതിൻ്റെ കഷ്ടപ്പാട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, നമ്മുടെ സ്കൂളും റെസിഡൻസും എല്ലാം ഷിഫ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ നല്ല ബുദ്ധിമുട്ടും സ്ട്രെസ്സും ഒക്കെ ആയിട്ട് 2-3 ആഴ്ച ഞങ്ങൾ വളരെ ബിസിയാണ്. അപ്പോൾ ദേ ഇപ്പോൾ ഓൾമോസ്റ്റ് ദേ ഈ ഒരു ലെവലിൽ നമ്മളാക്കിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പറിച്ചു. അപ്പോൾ ഇതൊന്നും പറിക്കാനായിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹമില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വർക്കേഴ്സ് അവർക്ക് ഒരു താല്പര്യം ഇതൊക്കെ പറിച്ച് ഇവിടെ നടണമെന്ന് അവരുടെ ഒരു താല്പര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരത് പറിച്ചൊക്കെ തന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ കൊണ്ടത് എല്ലാം എന്താ പറയണേ, നല്ല രീതിയിൽ തന്നെ അത് നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും 2 നേരം വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ JCB കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് 2-3 ക്ലാസ് റൂമും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ കാണുന്ന ഈ ഒരു മസ്റ്റാർഡ് ഫീൽഡ് അത് മൊത്തം നമുക്ക് കളയുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ കുറേ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് JCBയും കാര്യങ്ങളൊക്കെ വന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 3 ആഴ്ചയോളമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ ഞാനിടായിരുന്നത്. കാരണം തന്നെയല്ല നമ്മുടെ വൈഫൈയും കാര്യങ്ങളും എല്ലാം അഴിച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് പുതിയ സ്ഥലത്തേക്ക് നമ്മൾ അത് റീഇൻസ്റ്റാൾ ചെയ്യണമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അങ്ങനെ നല്ലൊരു ബിസി ഷെഡ്യൂളിലായിരുന്നു, അതുകൊണ്ടാണ് ഇടായിരുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഏകദേശം നമ്മൾ അത്യാവശ്യം എല്ലാം തന്നെ ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ വൈഫൈയും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വിശേഷങ്ങൾ നമ്മുടെ പുതിയ സ്ഥലത്ത് ഷെയർ ചെയ്യാമെന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ സ്ഥലത്തുനിന്നും പുതിയൊരു സ്ഥലത്തേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും നമുക്കിനി ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ അതിൻ്റേതായിരിക്കുന്നൊരു പ്രയാസവും നമുക്കുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ അത്യാവശ്യം ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടത്തിയതിന് ശേഷം നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മളിവിടെ തീയൊക്കെ ഇട്ട് തീ കാഞ്ഞുകൊണ്ട് നിന്നാട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇച്ചാനുണ്ട്, പിന്നെ ഇച്ചാന് എന്റെ ഫ്രണ്ട്സുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇതേ പതുക്കെ പണികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇത് നല്ല ഉച്ച സമയമാണ്, പക്ഷേ നല്ല തണുപ്പാണ്. അതുകൊണ്ട് എല്ലാവരും തീയൊക്കെ കാഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഫ്രീസിങ് ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഈ ഒരു ലൊക്കേഷനാണ് നമ്മുടെ, ഇതാണ് നമ്മുടെ ഇപ്പോൾ മുകളിലെ ബിൽഡിങ്. അപ്പോൾ ഇതിന്റെ മുകളിലാട്ടോ ഇപ്പം ഞാൻ താമസിക്കുന്നത്. താഴെയൊക്കെ പിന്നെ ക്ലാസ് റൂമും കാര്യങ്ങളും പിന്നെ എല്ലാം ഫുള്ള് നമുക്ക് തികയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ ക്ലാസ് റൂമുകൾ ഒരു 4 റൂമും കൂടെ പണിതുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിനി ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഒന്ന് സെറ്റായി വരണമെങ്കിൽ കുറച്ച് സമയവും എടുക്കും. കാരണം പുതിയൊരു സ്ഥലമാണല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരണമെങ്കിൽ തന്നെ അതിന്റേതായിരിക്കുന്ന കുറേ കാലതാമസം എടുക്കുകയും ചെയ്യും. പിന്നെ സ്കൂളായതുകൊണ്ട് നമുക്കങ്ങനെ ഒരുപാട് താമസിക്കാനും പാടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ ലൊക്കേഷൻ പോലെ തന്നെ മെയിൻ റോഡ് സൈഡിനോട് ചേർന്ന് തന്നെ സെയിം ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. പിന്നെ അധികം ഡിസ്റ്റൻസ് വരുന്നില്ല, ഒരു 3 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസാണ് നമ്മുടെ പഴയ സ്ഥലത്തു നിന്നും ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നമ്മളിപ്പം ഈ ഒരു സമയത്ത് പോയി വന്നുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും.